തെളിവുകൾ പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട് എന്നതാണ് എന്റെ വിശ്വാസം. തീർച്ചയായിട്ടും ഈ കേസിലെ എല്ലാ പ്രതികളെയും ശിക്ഷിക്കുമെന്നാണ് ഞാൻ കാണുന്നത്. കോടതി അത് അപ്രീഷിയേറ്റ് ചെയ്യും. തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് പോലെ ഒരു നീതി നടപ്പിലാക്കപ്പെടും എന്നാണ് എന്റെ പ്രതീക്ഷ. പോരെ?
എല്ലാ പ്രതികൾക്കും ശിക്ഷ ലഭിക്കുന്നുണ്ട്.
എല്ലാ പ്രതികൾക്കും ശിക്ഷ ലഭിക്കത്തക്ക വിധത്തിലുള്ള തെളിവുകൾ നമ്മൾ ഹാജരാക്കിയിട്ടുണ്ട്. പ്രോസിക്യൂഷൻ ഹാജരാക്കിയിട്ടുണ്ട്. ഡയറക്റ്റ് തെളിവുകളുണ്ട്, ഇൻഡയറക്റ്റ് തെളിവുകളുണ്ട്, ധാരാളം തെളിവുകൾ. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന 8-നെതിരെ ധാരാളം തെളിവുകൾ ഹാജരാക്കപ്പെട്ടിട്ടുണ്ട്. പോരെ?
Okay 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 okay.
അപ്പൊ ഇതൊരു ഓൾ the best പറയും. എല്ലാവരും
കുറ്റക്കാരാണെന്ന് പറയുക മാത്രമല്ല, വിധി പ്രസ്താവം ഉണ്ടാവോ? ശിക്ഷ എന്താണെന്ന് കൂടി എന്ന് പറയാൻ സാധ്യതയുണ്ടോ?
ശിക്ഷ എന്ന് പറയില്ലല്ലോ, അത് കുറ്റക്കാരാണോന്ന് പറയും.
പറയത്തില്ല. ശിക്ഷ ഉണ്ടാവില്ല.
അതിജീവിതമായി രാവിലെ സംസാരിച്ചിരുന്നോ?
ആ, സംസാരിച്ചു.
എന്താ ഒരു പ്രതീക്ഷ പറയുന്നത്?
അല്ല, അത് ഞങ്ങൾ കൊടുക്കുന്ന ആത്മവിശ്വാസമല്ലേ അവർക്ക്. അവർ കോടതിയിൽ ഉണ്ടായിട്ടില്ലല്ലോ, അവര് ടെൻഷനിലല്ലേ.
അല്ല, എന്തായാലും
അവര് അത്രയും ജീവിത ദുരിതം അനുഭവിച്ച ഒരു സ്ത്രീ ഉണ്ടാവോ? ഇല്ല. അപ്പൊ അവരതിന്റെ അത്രയും ട്രോമ അനുഭവിച്ചുകൊണ്ടിരിക്കല്ലേ. അവര് അത് ആ നിലയിൽ തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. ഇപ്പോ നമ്മളിതൊക്കെ പറയുകയും പത്രങ്ങളിലും ചാനലുകളിലൊക്കെ ഈ വാർത്ത ഇങ്ങനെ വരുമ്പോ അവർക്ക് ഉണ്ടാകുന്നത് ആ നശിച്ച രാത്രിയുടെ ഓർമ്മകളായിരിക്കും. അപ്പൊ സ്വാഭാവികമായി അവർക്കുണ്ടാകുന്ന പ്രയാസം, ടെൻഷൻ, ട്രോമ, അവര് അങ്ങനെയായിരിക്കും, അങ്ങനെയാണ് അവര് ഇന്നത്തെ അവസ്ഥ. അപ്പൊ അതുകൊണ്ട് നിങ്ങളത് മനസ്സിലാക്കണം.
Okay okay.
Okay, thank you.